ഏവർക്കും Devadharuവിലെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഓണമിങ്ങ് അടുത്തു കഴിഞ്ഞു. നാളെ ഉത്രാട ദിനമാണ്. നാളെ സന്ധ്യയ്ക്ക് നമ്മുടെ വീട്ടിൽ നിലവിളക്ക് കത്തിക്കാതിരിക്കരുത്. ദീപം തെളിയിക്കണം. കാരണം ഇരുട്ടിൽ നാളെ ഒരിക്കലും ഒരു വീടും ഇരുളുമിയിൽ കിടക്കാൻ പാടില്ല. കാരണം ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും ഏറ്റവും കൂടുതൽ സാന്നിധ്യമുള്ള ഒരു ദിവസമാണ് നാളെ ഉത്രാട ദിനം. നമ്മുടെ വീട്ടിൽ ഉത്രാടത്തി നാളിൽ കൂടുതലായിട്ട് നമ്മൾ തിരക്ക് പിടിച്ച ഒരു ദിവസവും കൂടിയാണ്. നമ്മൾ ഉത്രാട പാച്ചിലായിരിക്കും നാളെ. ആ ഒരു സമയത്ത് ഉത്രാട പാച്ചിലിൻ്റെ ഇടയ്ക്ക് പോലും കൂടെ നമ്മൾ നമ്മുടെ വീട്ടിൽ ദീപം തെളിയിക്കാതിരിക്കരുത്. ത്രിസന്ധ്യയ്ക്ക് തന്നെ നമ്മൾ ദീപം തെളിയിക്കണം. കാരണം ഭഗവാൻ വാമന അവതാര പിറവിക്ക് ഭഗവാൻ ഒരു തയ്യാറെടുക്കുന്ന ഒരു ദിവസമാണ് ഉത്രാട ദിനമെന്ന് പറയുന്നത്. ഭഗവാന്റെ ഒരു കൂടുതൽ ഏറ്റവും കൂടുതൽ സാന്നിധ്യമുള്ള ഒരു സമയമാണ് നാളത്തെ ത്രിസന്ധ്യ. അതുകൊണ്ട് തന്നെ നാളെ എത്ര തിരക്കാണെങ്കിലും വീട്ടിൽ ദീപം തെളിയിക്കാൻ മറക്കരുത്. അത് വലിയ അനർത്ഥങ്ങൾ ചിലപ്പോൾ നമുക്ക് ഉണ്ടാവാനായിട്ടൊക്കെ സാധ്യതയുണ്ട്. നാളെ ദീപം തെളിയിക്കുമ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുക. കാരണം ഞാൻ പറയുന്ന പൂവും നിവേദ്യവുമൊക്കെ നമ്മൾ ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ നമുക്ക് അത്രയ്ക്കും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാനായിട്ട് ഇടയാവും. കാരണം നാളെ ദീപം തെളിയിക്കേണ്ടത് നെയ്യ് ഒഴിച്ചാണ്. നെയ്വിളക്കാണ് നാളെ ഭഗവാന്റെ മുന്നിൽ നമ്മൾ ഭഗവാന്റെ, അതായത് വിഷ്ണുവിൻ്റെയോ ശ്രീകൃഷ്ണൻ്റെയോ മഹാലക്ഷ്മിയുടെയോ ലക്ഷ്മി നാരായണ ഫോട്ടോയോ ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഫോട്ടോയുടെ മുന്നിൽ വേണം നമ്മൾ നാളെ വിളക്ക് തെളിയിക്കേണ്ടത്. അത് ഒരു വീട് നമ്മുടെ ആ ഒരു ത്രിസന്ധ്യയ്ക്ക് ഒരു വീട് ഇരുട്ടി കിടക്കരുത് നാളെ. കാരണം അത്രയ്ക്കും ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിലുള്ള ഒരു സമയമാണ്. അപ്പോൾ നെയ്വിളക്ക് തെളിയിച്ച് അതും രണ്ട് തിരിയോ അഞ്ച് തിരിയോ ഇട്ട് വേണം വിളക്ക് തെളിയിക്കാനായിട്ട്. അതിനോടൊപ്പം തന്നെ രണ്ട് ചിരാത് കൂടി തെളിയിക്കണം. ഒന്ന് നമുക്ക് നമുക്ക് തുളസി തറ അല്ലെങ്കിൽ തുളസി ചെടി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ആ തുളസി ചെടിയുടെ ചുവട്ടിലും ഒന്ന് വാതിലിൻ്റെ ഒരു സൈഡിൽ, അതായത് നല്ല നടുഭാഗത്ത് വെക്കരുത്, കയറി വരുന്ന ആ ഒരു ഭാഗത്ത് വെക്കാതെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ഒരു ചിരാത് വെക്കണം. ഈ ഈ മൺചിരാത് രണ്ടെണ്ണം വെക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, അത് നമ്മൾ ആ ഒരു ത്രിസന്ധ്യയ്ക്ക് നമ്മുടെ ഭൂമിയിലെ ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം കൂടുതലുള്ള ഒരു സമയമാണ്. ആ സമയത്ത് ഭഗവാനെയും ഭഗവതിയെയും വരവേൽക്കാൻ വേണ്ടിയാണ് ഈ രണ്ട് ചിരാതുകൾ. ലക്ഷ്മി ദേവിയാണ് തുളസി എന്ന് കരുതപ്പെടുന്നില്ലേ, അതുകൊണ്ടാണ് തുളസി ചെടിയുടെ ചുവട്ടിൽ ഒരു ചിരാത് വെക്കേണ്ടത്. അങ്ങനെ രണ്ട് ചിരാതും ഇങ്ങനെ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ വെക്കുക. അതുപോലെ തന്നെ നിലവിളക്ക് നമ്മൾ ആ ഞാൻ ഈ പറഞ്ഞ ഭഗവാന്റെയോ മഹാവിഷ്ണുവിൻ്റെയോ ശ്രീകൃഷ്ണൻ്റെയോ അല്ലെ ലക്ഷ്മി ദേവിയുടെയോ ഒക്കെ ഫോട്ടോയുടെ മുന്നിൽ വേണം വിളക്ക് തെളിയിക്കാനായിട്ട്.
ഞാൻ പറഞ്ഞു മുമ്പ് പറഞ്ഞല്ലോ, പൂവ് നമ്മൾ സമ ഭഗവാന് സമർപ്പിക്കുന്ന പൂവിൻ്റെ കാര്യം. അത് വേറെ ഒരു പൂവല്ല, മുക്കുറ്റി പൂവാണ്. അത് ഒരു മൂന്നെണ്ണമെങ്കിലും കുറഞ്ഞത് ഭഗവാന്റെ ഫോട്ടോയുടെ മുന്നിൽ സമർപ്പിക്കുക. അതിൻ്റെ മുന്നിൽ നിന്ന് നമ്മൾ ഈ മുക്കുറ്റി സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ എന്ത് നമുക്ക് ഭഗവാൻ നൽകി അനുഗ്രഹിക്കും. അത്രയ്ക്കും ഭഗവാൻ ഇഷ്ടമുള്ള ഒരു പൂവാണ് മുക്കുറ്റി. അതോടൊപ്പം തന്നെ മന്ദാരപ്പൂവോ ചെത്തിപ്പൂവോ അതുപോലെ മുല്ലപ്പൂവോ കനകാമ്പരപ്പൂവോ ഒക്കെ ഭഗവാൻ ഇഷ്ടമുള്ള പൂവാണ്. അതുകൂടി വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഏറ്റവും അനുഗ്രഹം നമുക്ക് ഭഗവാൻ നേടിത്തരും, നമുക്ക് അനുഗ്രഹിക്കും, ഭഗവാന്റെ പ്രീതി നമുക്ക് ഉണ്ടാകും. ഇനി ഭഗവാനെ ഞാൻ നേദ്യം പറഞ്ഞു. നേദ്യം എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത്? ഒരു ചെറിയ പാത്രത്തിൽ അവലും പഴവുമാണ് വയ്ക്കേണ്ടത്. ഭഗവാനെ, ശ്രീകൃഷ്ണ ഭഗവാനെ സംബന്ധിച്ച് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വിഭവമാണ് അവലെന്ന് പറയുന്നത്. അവലും പഴവും ഭഗവാന് നിവേദ്യമായിട്ട്, ആ നേദ്യമായിട്ട് സമർപ്പിക്കുന്നത് അത് നമുക്ക് നൂറിരട്ടി ഭഗവാന്റെ പ്രീതി ഉണ്ടാവാനായിട്ട് ഒരു കാരണം ഇരട്ടിയാകും ഉറപ്പായിട്ടും. അത് തീർച്ചയായിട്ടും നമുക്ക് ആ ഭഗവാന്റെ ആ ഒരു പ്രീതി ഒരു നൂറ് ഇരട്ടിയായിട്ട് നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ ത്രിസന്ധ്യയ്ക്ക് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ മുക്കുറ്റി സമർപ്പിച്ച് നിവേദ്യം വെച്ച് വിളക്ക് തെളിയിച്ച് ഭഗവാന്റെ മുന്നിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഈ പറയുന്ന മന്ത്രം കൂടി ജപിക്കുകയാണെങ്കിൽ ഭഗവാൻ തീർച്ചയായിട്ടും നമുക്ക് ഏത് കാര്യവും നടത്തി തരും. കാരണം ഞാൻ ഈ പറയുന്നത് ലക്ഷ്മി നാരായണ മന്ത്രമാണ്. ഓം ശ്രീം അഖണ്ഡ സൗഭാഗ്യ ധാന്യസമൃദ്ധിം ദേഹി ദേഹി നമഃ. ഇത് ഒരു മൂന്ന് തവണയെങ്കിലും കുറഞ്ഞ് ചെല്ലാൻ, ഏറ്റവും ഒരു മൂന്ന് തവണ ചൊല്ലിയാൽ മതി. അത്രയ്ക്കും ഭഗവാന്റെ പ്രീതികരമായ ഒരു മന്ത്രമാണ് ലക്ഷ്മി നാരായണ മന്ത്രം. ഭഗവാനെയും ഭഗവതിയെയും ഒപ്പം നമ്മൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ചൊല്ലേണ്ട ഈ മന്ത്രം ഒരു മൂന്ന് പ്രാവശ്യം ചൊല്ലുക. അതോടൊപ്പം തന്നെ നമ്മൾ അന്നത്തെ ദിവസം കൂടുതലും ലക്ഷ്മി സ്തുതികളും ലക്ഷ്മി സഹസ്രനാമവും വിഷ്ണു സ്തുതികളും മറ്റ് കീർത്തനങ്ങളും ഒക്കെ ചൊല്ലുക. ഒപ്പം ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ മഹാലക്ഷ്മി നമഃ എന്ന മന്ത്രങ്ങളും കൂടി ജപിക്കുകയാണെങ്കിൽ ഭഗവാൻ നമ്മളെ തീർച്ചയായിട്ടും ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കും. ഉത്രാട ദിനം അത്രയ്ക്കും നമുക്ക് വളരെയധികം പ്രാധാന്യമുള്ളതാണ് നാളത്തെ ഒരു ദിവസം. അതുകൊണ്ട് ഒരിക്കലും എത്ര തിരക്കാണെങ്കിലും വീട്ടിലെ വിളക്ക് തെളിയിക്കാതിരിക്കാൻ ശ്രമിക്കരുത്. വിളക്ക് തെളിയിക്കുക തന്നെ ചെയ്യണം. അത് ഞാൻ ഈ പറഞ്ഞ പോലെ ചെയ്യുകയാണെങ്കിൽ ഭഗവാൻ നമ്മളെ തീർച്ചയായിട്ടും ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ പ്രാവശ്യം ഓണം വരുന്നത് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച എന്ന് പറയുന്നത് ലക്ഷ്മി പ്രീതികരമായ ഏറ്റവും ഉത്തമമായ ഒരു ദിവസമാണ് വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. അത്രയ്ക്കും ഐശ്വര്യവും ഒക്കെ നമുക്ക് ലഭിക്കും ഈ ഒരു തിരുവോണ നാളിൽ. വെള്ളിയാഴ്ച ദിവസം, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം ആയതുകൊണ്ട് എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവർക്കും ലഭിക്കട്ടെ. ഞാൻ ഈ പറയുന്ന നാമങ്ങളൊക്കെ ജപിച്ച് ഞാൻ ഈ പറഞ്ഞ പോലെ ഉത്രാട ദിനത്തിൽ നമ്മൾ വിളക്ക് തെളിയിച്ച് വെള്ളിയാഴ്ച ദിവസം ലക്ഷ്മി സഹസ്രനാമങ്ങളും ഒക്കെ ചൊല്ലി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം അനുഗ്രഹം നമുക്ക് ദേവീ ദേവന്മാരിൽ നിന്നും ലഭിക്കുവാനായിട്ട് ഏറ്റവും ഉത്തമമാണ് ഇപ്രാവശ്യത്തെ തിരുവോണമെന്ന് പറയുന്നത്. ഏവർക്കും തിരുവോണ ആശംസകൾ നേരുന്നു.